നമസ്കാരം. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ദിവസം വളരെ അപൂർവമായി വരുന്ന ദിവസങ്ങളിൽ ഒന്നാണ്. ഒൻപത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന അപൂർവ ദിവസങ്ങളിൽ ഒന്ന്. മുരുകഭഗവാന്റെ ദിവസമായ ചൊവ്വാഴ്ചയും സംഖ്യാശാസ്ത്രത്തിൽ മുരുകഭഗവാൻ സംഖ്യയായ ആറും ഒമ്പതും ഒക്കെ ചേർന്ന് നാളെ ത്രീ സിക്സ് നയൻ വളരെ പ്രത്യേകത നിറഞ്ഞ മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അപൂർവതയിൽ അപൂർവമറിഞ്ഞ ദിവസമാണ്. സംഖ്യകളുടെ നിഗൂഢ പ്രാധാന്യത്തിൽ വേരൂന്നി മനോഹരവും ലളിതവുമായ എന്നാൽ അതിശയകരവും ശക്തവുമായ ഒരു മനസ്സിൻ്റെ പരിശീലനമായ ത്രീ സിക്സ് നയൻ എന്ന മാനിഫെസ്റ്റേഷൻ നമ്മളുടെ ഏറ്റവും ആഴത്തിലുള്ള ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടുവാനും പൂർണ്ണശേഷി കൈവരിക്കുവാനും ത്രീ സിക്സ് നയൻ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൻ്റെ മാന്ത്രികത ഗുണം ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ലക്ഷ്യവും സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ലഭിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ താക്കോൽ എന്നാണ് ത്രീ സിക്സ് നയൻ എന്ന സംഖ്യയെ അറിയപ്പെടുന്നത്. ഇത് പറഞ്ഞതാകട്ടെ നിക്കോളോ ടെസ്ല എന്ന ദാർശനികനായ ശാസ്ത്രജ്ഞൻ കൂടിയാണ്. മൂന്ന് എന്ന സംഖ്യ ത്രിമൂർത്തികളുടെ സംഗമമാണ്. അതുപോലെ തന്നെ മൂന്ന് എന്ന സംഖ്യ ഗുരുഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ ആറ് എന്ന് പറയുന്നത് ശുക്ര ഭഗവാന്റെയും ഒമ്പത് ചൊവ്വാകാരകനായ മുരുക ഭഗവാന്റെയും സംഖ്യയാണ്. അപ്പോൾ ചൊവ്വാകാരകനായ മുരുക ഭഗവാന്റെ അനുഗ്രഹവും ശുക്രന്റെയും വ്യാഴവും പ്രസാദിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ പലവിധമാണ്. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത് സമ്പത്ത്, ഐശ്വര്യം, വിവാഹം, സൽസന്താനം, വീട്, അങ്ങനെ അനവധി നേട്ടങ്ങളാണ് നമുക്ക് ഈ ഒരു ദിവസത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. അതായത് ഇന്നത്തെ ഈ ദിവസം ഇനി ഒൻപത് വർഷം കഴിഞ്ഞേ വരുള്ളൂ. അതായത് ഡയറക്റ്റായിട്ട് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോലുള്ള ഒരു ദിവസം ഇനി നമുക്ക് വരണമെങ്കിൽ ഒൻപത് വർഷം കഴിയണം. ഇൻഡയറക്റ്റായിട്ട് ഈ മാസം തന്നെ ഇതുപോലുള്ള ത്രീ സിക്സ് നയൻ മെത്തേഡ് വരുന്നുണ്ട്. പക്ഷേ അന്ന് നമ്മൾ ചെയ്യേണ്ടത് വേറൊരു രീതിയിലാണെന്ന് മാത്രം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഈ അപൂർവ ദിവസത്തിൽ നമ്മൾ എന്തു തന്നെ പ്രപഞ്ചത്തോട് ചോദിച്ചാലും അത് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലഭിക്കുന്നതാണ്. എന്നാൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു വീട് എന്നുള്ള വെച്ചു നൽകണം എന്നൊക്കെ വിചാരിക്കുകയാണെങ്കിൽ നടക്കുന്ന കാര്യമല്ലാതെ എല്ലാവർക്കും അറിയാം. പക്ഷേ അത് നിരാശപ്പെടേണ്ട കാര്യമല്ല. അതിനുള്ള വഴി ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അത്ര പവർഫുള്ളായ ദിവസമാണ് ഇന്ന് ഈ വന്നു ചേർന്നിരിക്കുന്ന മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂടി ചേരുമ്പോൾ കിട്ടുന്ന മൂന്ന് ആറ് ഒമ്പത്. അപ്പോൾ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം. അത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞതായ രീതിയിൽ വേണം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുവാനായിട്ട്. ഒരു വീടാണെങ്കിൽ നമ്മൾ അതിൻ്റെ പാലുകാച്ച് കഴിഞ്ഞ് അത് വീട്ടിൽ താമസമാക്കുന്ന രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അൻപതിനായിരം രൂപയാണ് വേണ്ടതെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ ലഭിച്ചതായിട്ട് വേണം നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുവാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങളൊരു സ്ക്രിപ്റ്റിംഗ് മെത്തേഡിൽ എഴുതേണ്ടത് എന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് സാധാരണ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. പച്ചമഷിയുള്ള പേനയുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നീലമഷിയുള്ള പേനയായാലും സാരമില്ല. ഇനി ഈ പേപ്പറിൽ കാണുന്നത് പോലെ ത്രീ സിക്സ് നയൻ എന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ട് ആദ്യം മൂന്ന് വട്ടം നമ്മൾ ലഭിച്ചതായ രീതിയിൽ വേണം എഴുതുവാനായിട്ട്. അതായത് ഞാനിപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് എഴുതിയിരിക്കുന്നത് എനിക്ക് അൻപതിനായിരം രൂപ കിട്ടി എന്നാണ്. അത് മൂന്ന് വട്ടം നിങ്ങൾ എഴുതുക. അത് കഴിഞ്ഞ് ആറ് എന്ന നമ്പർ ഇട്ടതിന് ശേഷം ആറ് വട്ടം ഇതുപോലെ ഒരേ ആഗ്രഹം തന്നെ എഴുതുക. അത് കഴിഞ്ഞ് ഒമ്പത് എന്ന നമ്പർ ഒമ്പത് പ്രാവശ്യം ഇട്ടതിന് ശേഷം ഇതേ ആഗ്രഹം ഒമ്പത് പ്രാവശ്യം എഴുതുക. ഇത് രണ്ട് രീതിയിൽ എഴുതാം. ഒന്നുകിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരുന്ന മൂന്ന് മണിക്ക് നിങ്ങൾ മൂന്ന് വട്ടവും, സന്ധ്യയ്ക്ക് വരുന്ന ആറ് മണിക്ക് ആറ് വട്ടവും, രാത്രി ഒമ്പത് മണിക്ക് വരുന്ന സമയത്ത് ഒമ്പത് വട്ടവും എഴുതാവുന്നതാണ്. ഇനി ഈ മൂന്ന് സമയവും ഓർത്തു വെച്ച് എഴുതാൻ പറ്റാത്തവർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഉള്ളിലായിട്ട് ഇതുപോലെ മൂന്ന് ആറ് ഒമ്പത് തവണ എഴുതി നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചത്തിന് മേൽ അർപ്പിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. ഇനി ഈ എഴുതിയ പേപ്പർ ഇന്ന് രാത്രി മൊത്തം നിങ്ങൾ കിടന്നുറങ്ങുന്ന തലയിണയുടെ അടിയിൽ വെക്കുക. നാളെ രാവിലെ ഈ പേപ്പർ എടുത്ത് കത്തിച്ച് ചാമ്പലാക്കി പ്രപഞ്ചത്തിൽ തന്നെ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഇന്നത്തെ ഈ അതിശക്തിയാർന്ന ദിവസം നിങ്ങൾ പ്രപഞ്ചത്തിനായി സമർപ്പിക്കൂ. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്.